എന്ത് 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 എന്താ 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 ഡയലോഗ് അടിക്കണേ? പോലീസ് വിളിക്ക്, എന്നാ പോലീസ് വിളിക്ക്, പോലീസ് വിളിക്ക്. നിങ്ങളിപ്പോ കണ്ട വീഡിയോ ഞാൻ എന്റെ ഫാമിലിയും മരടിലുള്ള വയലാട്ട് മഹേന്ദ്രയ്ക്ക് നമ്മുടെ പുതിയ B6 വണ്ടി എടുക്കാൻ ഷോറൂമിൽ പോയപ്പോ അവിടെ വെച്ചുണ്ടായ ബാഡ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ആ വണ്ടി ആ സമയത്താണ് ആദ്യമായിട്ട് കാണുന്നത്. വണ്ടിയിൽ നിന്ന് നോക്കിയപ്പോ മൊത്തം സ്ക്രാച്ച്. ഇത്രയും പൈസക്ക് വണ്ടി എടുക്കാൻ വന്നിട്ട് എന്തിനാ നമ്മൾ ഇവരുടെ വായിരിക്കുന്ന കേൾക്കണത്? അപ്പൊ അവിടുത്തെ സ്റ്റാഫ് വേണമെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോടാ. അങ്ങനെ നമ്മൾ റേസ് ആയി ആ സമയത്ത് ആ ഡയലോഗ് പറഞ്ഞപ്പോ. അങ്ങനെ ഗുണ്ടകളെ പോലെയാണ് അവർ പെരുമാറുന്നത് ആ സമയത്ത്. ഞാൻ എന്റെ ഫാമിലി ഫ്രണ്ട്സും എല്ലാരും ഒരു സർക്കിളില്, ബാക്കി അവര് ഫുള്ള് നമ്മളെ വളഞ്ഞിട്ട്. എന്തായാലും നിങ്ങൾ അവിടെ പോകുമ്പോ സൂക്ഷിക്കുക. വയലാട്ട് മഹേന്ദ്ര മരടിലുള്ളത്. അതേപോലെ മാനേജ്മെന്റ് പക്ക ഫ്ലോപ്പാണ്. കാരണം ഒരു പ്രശ്നം ഉണ്ടായി ഓൾറെഡി. രണ്ടാമത്തെ പ്രശ്നം അവിടെ ഉണ്ടാവാൻ പാടില്ല. ഒന്നാമത്തെ പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, രണ്ടാമത്തെ പ്രശ്നം അവിടെ വരാനേ പാടില്ല. പക്ഷെ മാനേജർ പറയണൊന്നും ആരും കേൾക്കണില്ല, സ്റ്റാഫുകൾ കേൾക്കണില്ല. അല്ല, നമ്മള് രണ്ടാമത് പോലീസിനെ വിളിച്ചിട്ടാണ് വണ്ടി ഇറക്കി കൊണ്ടുപോയത്. പിന്നെ നമ്മൾ സ്ക്രാച്ച് ഒക്കെ ഓൾറെഡി മാറ്റി തരാന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ വീട്ടിലെത്തിയിട്ട് ബാക്കിലത്തെ ലെഫ്റ്റ് സൈഡത്തെ ഡോറ് ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റുന്നില്ല, പുറത്തുനിന്ന് തുറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ലീഗലായിട്ട് പോയിട്ടുണ്ട്, മരട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൺസ്യൂമർ കോർട്ടിലും കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആർക്കും ഇങ്ങനത്തെ ഒരു ഗതികേട് വരരുത്. നമ്മളൊരു ലൈഫിലത്തെ ഒരു പ്രഷ്യസ് മൊമെന്റ് ആണ്. ആദ്യമായിട്ടാണ് നമ്മളെ വീട്ടിൽ ഒരു കാർ എടുക്കുന്നത്. നമ്മൾ ഫാമിലി ആയിട്ട് വന്നിട്ട് നമ്മൾ ഇൻസൾട്ട് ചെയ്ത് വിടുക ചെയ്തവര്. എന്തായാലും നിങ്ങൾ സൂക്ഷിക്കുക. വയലാട്ട് മഹേന്ദ്ര മരടിക്ക് പോകുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക.
ഒരാണിനെ സംബന്ധിച്ചുള്ള ഒരു വണ്ടി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് എടുത്തത്. പക്ഷേ അപ്പോൾ അത് ഞാൻ ആ സിറ്റുവേഷനിൽ തന്നെ ഇങ്ങനൊരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ വളരെ ഡെസ്പായി പോകും, ഞാൻ വളരെ തകർന്നു പോകും. അപ്പോൾ 31 ലക്ഷം രൂപ വരെ ഒരു വണ്ടി എടുക്കുന്ന ഒരാൾ ഷോറൂമിൽ പോയിട്ട് അവരിങ്ങനെ പെരുമാറാന്ന് വെച്ചാൽ ചിലപ്പോൾ കാര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരാൾ ചിലപ്പോൾ അവിടെ പെരുമാറി ശരിയായിട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ ചെന്ന് കണ്ടപ്പോൾ വണ്ടിയിൽ നിറച്ച് സ്ക്രാച്ച്, കർട്ടൻ റൈസർ ഇല്ല, അങ്ങനെ പല കാര്യങ്ങളും കണ്ടപ്പോൾ ചോദ്യം ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ മനുഷ്യൻ്റെ ഒരു വലിയൊരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു കാർ എടുക്കാൻ പോകുന്നത്. അത് 31 ലക്ഷം രൂപ ഒരു ആയുസിലെ ഒരുവിധം സമ്പാദ്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടാണ് ഈ സാധനം എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഇനി അഥവാ ഒരു എന്തെങ്കിലും കയറി റേസ് ആയിട്ടുണ്ടെങ്കിൽ പോലും ഒരു മാനേജ്മെൻറ്റ് ഇങ്ങനത്തെ ഒരു രീതിയിലല്ല പെരുമാറേണ്ടത്. സോ ഇവൻ എന്ത് തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത്തരം പെരുമാറ്റം വളരെ വളരെ നിർഭാഗ്യകരമായി പോയി. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതെന്ന് വളരെ അമ്പെ പരാജയമാണ് അവിടുത്തെ മാനേജ്മെൻറ്റ്. ഒരു കാരണവശാലും ആ ഷോറൂമിലേക്ക് പോവാതിരിക്കുക. കാരണം വെച്ചാൽ നമ്മളൊരു ആയുസിൻ്റെ ഒരു വലിയ ഭാഗത്ത് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി, നമ്മളൊരു സ്വപ്നം നമ്മൾ നിറവേറ്റാൻ പോണത്. അപ്പോൾ ഇത്തരം സിറ്റുവേഷനുകൾ നമുക്ക് അതിൻ്റെ ഇടയിൽ പോയിട്ട് ഈ പ്രശ്നങ്ങളിൽ പെടാതെ നമ്മൾ ഒഴിവായി നടക്കുക, അതാണ് ഏറ്റവും നല്ല മാർഗം. ബൈ.